ഡീനിന്റെ വാദങ്ങളൊക്കെ തന്നെ അപ്പാടെ പൊളിയുകയാണ് ചെയ്യുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഡീനിന്റെ വാദം തള്ളി ഇപ്പോൾ ആംബുലൻസ് ഡ്രൈവർ രംഗത്തെത്തിയിരിക്കുന്നു. 10 മിനിറ്റിനുള്ളിൽ മരണവിവരം വീട്ടുകാരെ അറിയിച്ചുവെന്ന ഡീനിന്റെ വാദം അമ്പരപ്പിച്ചിരുന്നു. മൃതദേഹത്തോടൊപ്പം ആശുപത്രിയിലും SFIക്കാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നതായും ആംബുലൻസ് ഡ്രൈവർ നിഖിൽ Janam TVയോട് പറഞ്ഞു.
വൈത്തിരി ആശുപത്രിയിൽ നിന്നും ബത്തേരിയിലേക്ക് സിദ്ധാർത്ഥിന്റെ മൃതദേഹവുമായി പോയ ആംബുലൻസ് ഡ്രൈവർ നിഖിൽ പി ദാസാണ് നമുക്കൊപ്പം ചേരുന്നത്. എന്താണ് അന്ന് ഉണ്ടായത് എന്നുള്ളത് വിശദീകരിക്കാമോ?
അന്ന് ഉണ്ടായത് എന്താ വെച്ചാൽ, നെടുമങ്ങാടുന്ന് നമ്മുടെ BJPയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിനെ വിളിച്ചിരുന്നു. വിളിച്ച സമയത്ത് ഞാൻ കൽപ്പറ്റയിൽ നിന്ന് യാത്ര ചെയ്ത് വരികയായിരുന്നു. ഇങ്ങനെ നമ്മളൊരു കുട്ടി ഇങ്ങനെ മരിച്ചിട്ടുണ്ട്, സൂയിസൈഡാണോ എന്നറിയില്ല, ഒന്ന് നിഖിൽ എവിടെയാണുള്ളതെന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൽപ്പറ്റയിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം, ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഞാൻ ഹോസ്പിറ്റലിലെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. വിളിക്കാമെന്ന് പറയുകയും ഞാൻ നേരെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അവരെനിക്കൊരു PG വിദ്യാർത്ഥിയുടെ നമ്പറും കൂടി അയച്ചു തന്നിരുന്നു, കൃഷ്ണേന്ദു. അങ്ങനെ ഞാൻ ആ കുട്ടിയെ വിളിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ആ കുട്ടി നേരെ ഞാൻ വണ്ടി സൈഡാക്കിയ സമയത്ത് കുട്ടി വന്നു. അങ്ങനെ അവിടെ കുറച്ച് SFIയുടെ കുട്ടികളുണ്ടായിരുന്നു, നമുക്കറിയുന്നതാണല്ലോ. അപ്പോൾ ഞാൻ അവനോട് തന്നെ ചോദിച്ചു, ഈ കുട്ടികളൊക്കെ SFIയുടെ കുട്ടി ആൾ സഖാക്കളാണല്ലോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. ചോദിക്കുന്ന സമയത്ത് ആ ശരിയെന്ന് പറഞ്ഞ് ഞാൻ നേരെ ഡോക്ടറോട് പോയി. ഡോക്ടറോട് സംസാരിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞു, നമുക്ക് ഇൻറ്റിമേഷൻ സ്റ്റേഷനിലേക്ക് വിട്ടിട്ടുണ്ട് നിഖിലെ, ഒരു പിന്നെ ഇനി പോലീസാണല്ലോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവനെയും കൂട്ടി. അപ്പം ഞാൻ സാറോട് ചോദിച്ചു, ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ഈ മോനെ കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. കൂട്ടി ഞാൻ നേരെ ചെല്ലുന്ന സമയത്ത് പ്രതികളുടെ മൊഴിയെടുക്കുന്നുണ്ട്. മൊഴിയെടുക്കുകയാണ്. സാർ എന്നോട് പറഞ്ഞു, SI ആണ് എന്നോട് പറഞ്ഞത്, മൊഴിയെടുക്കുകയാണ്, കുട്ടികളെ മൊഴിയെടുക്കുകയാണ്. അവരൊക്കെ ഡീസൻ്റ് ആയിട്ടാട്ടോ നമ്മളോട് സംസാരിച്ചത്. ആ കഴിഞ്ഞു CI വന്നു. CIയോട് ഞാൻ സംസാരിച്ച സമയത്ത് CI നല്ല മാന്യമായിട്ട് തന്നെ എന്നോട് സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ നമുക്കൊരു കാര്യം ചെയ്യാം, ഫീസർ സൗകര്യമുള്ള സ്ഥലത്തേക്കാണല്ലോ ബോഡി മാറ്റേണ്ടത്. അപ്പം ബത്തേരിയാണോ മാനന്തവാടിയാണോ എന്നോട് ചോദിക്കുക. ഞാൻ പറഞ്ഞു ബത്തേരി ഫോറൻസിക് സർജൻ ഉണ്ടല്ലോ സാറേ, നമുക്ക് അങ്ങോട്ട് ഫീസർ സൗകര്യമുണ്ട്, നമുക്ക് അങ്ങോട്ട് മാറ്റാം എന്നപ്പം സാർ എന്നോട് പറഞ്ഞു, വണ്ടി ഉണ്ടല്ലോ എനിക്കില്ലേ. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ വണ്ടിയുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം സാറേ എന്ന് പറയുകയും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഈ ഡീൻ എന്ന് പറയുന്ന ആൾ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരിക്കും പ്രസ്താവന കണ്ടപ്പം ഞാൻ ആകെ തിരിച്ചുപോയി. അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അവരെ വീട്ടിലറിഞ്ഞു എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അവരെ വീട്ടിലറിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനിവിടെ എത്തുന്നത്.
അതായത് കൃത്യം 3:15 നിങ്ങൾ ഈ വിവരം അറിയുന്നത് ആദ്യമായിട്ട്.
അതെ അതെ അതെ, വിളിക്കുമ്പോഴേ അതെ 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 അതെ
അത് നെടുമങ്ങാടുള്ളവർ വിളിക്കുമ്പോഴാണ്, സിദ്ധാർത്ഥിനെ ബന്ധുക്കളോ നാട്ടുകാർ വിളിക്കുമ്പോഴാണ് നിങ്ങളിത് അറിയുന്നത്. അതേ നിങ്ങളോട് തന്നെ നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. അവിടെ അത് എന്തായാലും 3 മണി കഴിഞ്ഞിട്ടുണ്ടാവാം.
അതെ
അപ്പോൾ ഈ വിവരം അപ്പോഴും ഡീൻ അറിയില്ല, സിദ്ധാർത്ഥിന്റെ വീട്ടുകാർക്ക് ഈ വിവരങ്ങൾ അറിയാമോ ഇല്ലയോ എന്നുള്ളത്.
ആ അതെ അതെ. അപ്പം എന്നോട് പറയുന്നത് PGക്ക് പഠിക്കുന്നൊരു പയ്യനാണ് അവിടെ വിളിച്ചു പറഞ്ഞത് എന്നോട് പറഞ്ഞു.
അപ്പം അങ്ങനെയാണ് ഞാനിതറിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രസ്ഥാനം കണ്ടപ്പോൾ എനിക്കെന്നെ ചിരി വന്നു. ഞാൻ എന്നിട്ട് നേരെ ബോഡി താലൂക്ക് ആശുപത്രിയിലേക്ക് വൈത്തിരിയിൽ നിന്ന് നേരെ ഈ രണ്ട് കുട്ടികളും അതിൽ കയറിയിരുന്നു. ബോഡി എടുത്ത സമയത്ത് കയറി നേരെ ഞാൻ ബോഡി എടുത്തതിന് ശേഷം നേരെ ബത്തേരി ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും അങ്ങനെ അവിടുത്തെ പ്രൊസീജിയർ കഴിഞ്ഞ് ഫീസർ സൗകര്യത്തോടെ എടുത്തു വെക്കുന്ന സമയത്ത് സ്കെച്ചറിലൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു. സ്കെച്ചറിൽ കുറച്ച് ബ്ലഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്കെച്ചറിൽ ബ്ലഡ് ഉണ്ടല്ലോ, ഞാനൊന്നത് കഴുകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ സ്കെച്ചറെടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇതാണ് സത്യത്തിലുണ്ടായത്.
ഈ വിദ്യാർത്ഥികൾ, ഈ SFI നേതാക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ, അവരുടെയൊക്കെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും സംശയം തോന്നി? അങ്ങനെ എന്തെങ്കിലും?
അവർ നിഗൂഢമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വട്ടം കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ വേറെ എന്താണെന്നറിയില്ല, ഒരു വട്ടത്തിലിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു അവർ.
സ്ട്രെച്ചറിൽ ബ്ലഡ് ഉണ്ടായിരുന്നു അല്ലേ?
ബ്ലഡ് ഉണ്ടായിരുന്നു.
ഈ ബോഡി കണ്ടിട്ട് നിങ്ങൾ നേരിട്ട് ബോഡി കണ്ടിരുന്നോ?
എല്ലാം ഞാൻ മുഖം മറച്ചിരുന്നല്ലോ. ബോഡി നമ്മളെടുക്കുമ്പോൾ പോലീസ് കസ്റ്റഡിയിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ബോഡി എടുത്ത് സ്കെച്ചറിൽ വെക്കുന്നത് നമ്മളെ പണി അതാ. നമ്മളെടുത്ത് വെക്കുന്നത് നേരെ കൊണ്ടുപോയി വെക്കുന്നത്
അപ്പോൾ എന്തായാലും ഈ വീട്ടുകാരെ അറിയിച്ചിരുന്നു എന്ന് ഡീൻ പറഞ്ഞത് വ്യാജമാണ്
എന്നാണ് എനിക്ക് സംശയം. എന്താ വെച്ചാൽ അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഞാൻ അതാണ് പറഞ്ഞത്. അദ്ദേഹം എന്നോട് ചോദിച്ചതാ വീട്ടുകാർ അറിഞ്ഞോന്ന്. പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നാണ് അദ്ദേഹം എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം.
അപ്പോൾ ഈ മൃതദേഹം വൈത്തിരിയിൽ നിന്ന് ബത്തേരിയിലേക്ക് കൊണ്ടുപോയ ആളാണ് നിഖിൽ. നിഖിൽ പറയുന്നത് കൃത്യമായി ഡീനിന് ഈ സിദ്ധാർത്ഥിൻ്റെ വീട്ടുകാർ ഈ മരണവിവരം അറിഞ്ഞിരുന്നോ ഇല്ലയോ എന്നുള്ളത് 3 മണിക്ക് ശേഷവും, സിദ്ധാർത്ഥിൻ്റെ മരണം നടന്ന അന്നേ ദിവസം 3 മണിക്ക് ശേഷവും ഡീനിന് ധാരണയില്ല എന്നുള്ളതാണ്. അതായത് ഡീനിൻ്റെ വാദം എന്ന് പറഞ്ഞാൽ ഈ വിഷയമുണ്ടായി താൻ അറിഞ്ഞത് ഏതാണ്ട് 1:30യോടെയൊക്കെയാണ്. ആ സമയത്തിനുള്ളിൽ തന്നെ 10 മിനിറ്റിനുള്ളിൽ തന്നെ സിദ്ധാർത്ഥിൻ്റെ വീട്ടുകാരെ അറിയിച്ചിരുന്നു എന്നുള്ളതായിരുന്നു ഡീനിൻ്റെ വാദം. അതാണ് ഈ ആംബുലൻസ് ഡ്രൈവറുടെ മൊഴിയോടെ ഇവിടെ പൊളിഞ്ഞു വീഴുന്നത്.